നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് നാളെ മുതൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ ഓഗസ്റ്റ് മാസത്തെ ധനസഹായ വിതരണമാണ് നാളെ ആരംഭിക്കുന്നത്. നാളെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ക്രമീകരണം ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇനി നാളെ ലഭിച്ചില്ല എങ്കിലും, ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ചില്ല എങ്കിലും സെപ്റ്റംബർ മാസം പത്താം തീയതി വരെയായിരിക്കും തുക വിതരണമുള്ളത്. അതിനു മുൻപ് തന്നെ എല്ലാ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടിൽ കൈകളിലേക്കെല്ലാം ഈ ധനസഹായം എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ലഭിക്കുന്നവരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തുക ലഭിച്ചവർക്കറിയാം. അങ്ങനെയുള്ളവർക്ക് ആ രീതി തന്നെയായിരിക്കും ഇപ്പോഴും ഉണ്ടാവുക. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഒരാഴ്ചയ്ക്കൊക്കെ ശേഷമായിരിക്കും ധനസഹായമായിട്ട് ലഭിക്കുക, അത് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് കൂടാതെയാണ് അടുത്ത മാസം, അതായത് സെപ്റ്റംബർ ആവുകയാണ്, ഈ ആ സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് മുൻപ് രണ്ട് ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരും. അങ്ങനെയാണ് മൊത്തത്തിൽ നാലായിരത്തി എണ്ണൂറ് രൂപ ഈ ഓണം പ്രമാണിച്ച് സർക്കാരിൻ്റെ വലിയൊരു സാമ്പത്തിക സഹായമായിട്ട് വിതരണം ചെയ്യുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വ്യക്തികൾക്ക് ഈ ഒരു ധനസഹായത്തിന് അർഹതയുണ്ടായിരിക്കും. മസ്റ്ററിങ് ചെയ്തവർക്ക് ചെയ്യാത്തവർക്കെല്ലാം ഈ ധനസഹായം ലഭിക്കുന്നതാണ്. ഇനി പെൻഷൻ തുക അക്കൗണ്ടിലേക്ക് കൈമാറുന്നത് സംബന്ധിച്ച് കൃത്യമായിട്ട് അറിയിപ്പുള്ളതിനാൽ നമ്മളുടെ ബാങ്ക് ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിക്കുക. ചിലർക്ക് ഫോണിലേക്ക് എസ് എം എസ് ഒന്നും വരികയില്ല അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആയി കഴിയുമ്പോൾ. അതുകൊണ്ടാണ് ആ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി പ്രത്യേകം ഒന്ന് പറയുന്നത്. ഇനി അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മസ്റ്ററിങ് ചെയ്യാനുള്ളവർക്ക് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഓണ പരീക്ഷകൾക്ക് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി തുടക്കമാകും. മൂന്നാം തീയതി ഹൈസ്കൂൾ തലത്തിൽ, അതായത് പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് പരീക്ഷകൾ ആരംഭിക്കുന്നത്. പിന്നെ ഹൈസ്കൂൾ തലങ്ങളിലൊക്കെ ആണെങ്കിൽ നാലാം തീയതി, അതോടൊപ്പം തന്നെ എൽ പി തലങ്ങളിലൊക്കെ ആണെങ്കിൽ ആറാം തീയതി എന്നിങ്ങനെയൊക്കെയാണ് ടൈം ടേബിൾ വരുന്നത്. ഇനി അത് മാത്രമല്ല, എല്ലാ പരീക്ഷകളും സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതിയോടെ അവസാനിക്കുന്ന രീതിയിലാണ്. അതായത് മാക്സിമം സെപ്റ്റംബർ പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി വിദ്യാലയങ്ങൾ അടയ്ക്കും എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതിനുശേഷം സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ആയിരിക്കും ഓണാവധിക്ക് ശേഷം സ്കൂളുകൾ പിന്നീട് തുറക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ മംഗല്യ എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതി, പുനർവിവാഹ ധനസഹായ പദ്ധതിയാണ്. നിലവിൽ ആദ്യ വിവാഹത്തിൽ ഭർത്താവ് മരണപ്പെട്ടവർ, അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് വിവാഹ ബന്ധം വേർപെടുത്തി വിധവയ്ക്ക് സമാനമായ അവസ്ഥയിലേക്ക് വന്നിട്ടുള്ള സ്ത്രീ ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെയുള്ളവരെല്ലാമാണ് ഈ പദ്ധതിയിലേക്ക് ചേർക്കപ്പെടുക. രണ്ടാം വിവാഹം, അതായത് പുനർവിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മംഗല്യ എന്ന് പറയുന്ന ധനസഹായ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇരുപത്തയ്യായിരം രൂപയുടെ ധനസഹായമാണ് ലഭിക്കുന്നത്. വനിതാ ശിശുക്ഷേമ വകുപ്പൊക്കെ നടപ്പിലാക്കുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയുള്ള ഈ ഒരു സുരക്ഷാ പദ്ധതി ഒരു വലിയ സാമ്പത്തിക സഹായം തന്നെയാണ്. മുൻഗണനാ വിഭാഗത്തിലെ ration കാർഡുകളുള്ള ഗുണഭോക്താക്കൾക്കാണ് അപേക്ഷ വെക്കാൻ അർഹതയുള്ളത്.
പതിനെട്ട് വയസ്സ് മുതൽ ഏകദേശം അൻപത് വയസ്സ് വരെയുള്ളവർക്കെല്ലാം ഈ പദ്ധതിയിൽ അംഗത്വം ലഭിക്കുന്നതാണ്. പദ്ധതിയെപ്പറ്റിയുള്ള വിശദാംശങ്ങൾക്ക് നമ്മുടെ സമീപമുള്ള അംഗനവാടി ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. അപേക്ഷ വയ്ക്കാനുള്ള സമയമാണിപ്പോൾ. അതുമാത്രമല്ല, വിവാഹം നടന്ന പുനർവിവാഹം നടന്ന ആറ് മാസത്തിനകം അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളുടെ ആപ്ലിക്കേഷൻ അത് സർക്കാർ പരിഗണിക്കുന്നതായിരിക്കും. ഇനി ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് അവസാന തീയതി എന്നൊന്നില്ല. പുനർവിവാഹ ശേഷം നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്ന രീതിയിലാണ് മംഗല്യ എന്ന് പറയുന്ന സൗജന്യ ധനസഹായ പദ്ധതി നിലവിലുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.